ഹെഡ്മാസ്റ്ററും ശിഷ്യനും. പ്രസിദ്ധ കവി വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കവിത. ശയ്യാവലംബിയായ ഗുരുവിനെ കാണാൻ ശിഷ്യനെത്തുന്ന ഹൃദയസ്പർശിയായ രംഗം വിവരിക്കുന്ന കവിത ചൊല്ലുന്നത് ആദിത്യൻ GS. Neyyattinkara സ്വദേശിയും 9ാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ആദിത്യൻ കവിതാരാമം നടത്തിയ കാവ്യാലാപന മത്സരത്തിൽ ഒന്നാം സ്ഥാനക്കാരനാണ്.
വാതിൽക്കലാരോ വാതിൽക്കലാരോ കിണ്ണം താഴെ വച്ചതാരെന്നു ചോദിച്ചു വാ നീ ചോറു പിന്നയാം അലമേലു. ആരിത് ആരിത് സാക്ഷാൽ കല്ലൂക്കാരനോ? കൊള്ളാം, നീ കണ്ടോരുവാൻ വയ്യാത്ത പോൽ വെളുത്തു തടിച്ചല്ലോ. കോളേജും കഴിഞ്ഞു നീ ലണ്ടനിൽ പഠിക്കാൻ പോം നാളേറെ തിടുക്കത്തിൽ വന്നു കണ്ടതാണെന്നെ. സന്തോഷം, പഠിച്ചു നീ എഞ്ചിനീയറായല്ലേ? എന്തോ താം പെൻഷൻ പറ്റി ഞാനേവം കിടപ്പിലായി. പണ്ടേ പോൽ നിൽക്കേണ്ട നീയിരിക്കൂ, വയ്യാ വാദം കൊണ്ടേറ്റം തളർന്നു ഞാൻ. ഇപ്പോൾ നീ കാണും വിധമെൻ മകളലമേലുവാണു ചോർകുഴച്ചെന്നെ അമ്മ പോലൂട്ടുന്നത്. ശൈശവം രണ്ടാമതും ഉണ്ടിവൾ ആൺമക്കളോ ബോംബയിൽ മദ്രാസിലും പണ്ടുമിപ്പട്ടന്മാർക്കു പരദേശമേ ദേശം. മെല്ലെ നീയൂട്ടു മെല്ലെ മകളെ, ഇടയ്ക്കു ഞാൻ ചൊല്ലട്ടെ വിശേഷങ്ങൾ. ഇവനൻ പ്രിയ ശിഷ്യൻ. മാസ്റ്റരിങ്ങനെ ഓർത്തും പറഞ്ഞും ക്ഷീണിക്കേണ്ട, മാസ്റ്റരിങ്ങനെ ഓർത്തും പറഞ്ഞും ക്ഷീണിക്കേണ്ട. മാറ്റമെത്രമേൽ വന്നു കണ്ടറിഞ്ഞില്ല ഞാനും. ഇന്നുമാരംഗം ഞാനോർക്കുന്നു, ഹൈസ്കൂളിൽ പണ്ടു കുന്നുകൾ കിടക്കാന പോലങ്ങു നടക്കവേ. ചൂരലെന്തിനു കയ്യിൽ, ചൂരലെന്തിനു കയ്യിൽ ചൂളിയില്ലയോ പുലിവീരരാം വിദ്യാർത്ഥികൾ പോലും ആ ഖനം കാൺകേ.
പല നാളടുത്താലും അങ്ങയെയൊരു താക്കോൽ പഴുതിലൂടെന്ന പോൽ മാത്രമേ കണ്ടു ഞങ്ങൾ. സ്വൈരമാം തെളിവാക്കിൽ ജ്ഞാനത്തിനഗാധത ഗൗരവപ്പുരികത്തിൻ കീഴിലാ സ്നേഹാർദ്രത. പോയ കാലത്തിൻ മേനി പറഞ്ഞിട്ടെന്തുണ്ടെനിക്കായ പോൽ പഠിപ്പിച്ചു ഭരിച്ചു വിരമിച്ചു നിങ്ങളെ സമ്പാദിച്ചു. കാലമെൻ കൈയും കാലും ചങ്ങലക്കിട്ടാലെന്ത് നിങ്ങളിൽ ഞാൻ ജീവിപ്പൂ. കാലമെൻ കൈയും കാലും ചങ്ങലക്കിട്ടാലെന്ത് നിങ്ങളിൽ ഞാൻ ജീവിപ്പൂ. മകളെ അലമേലു പോരും ഈ കല്ലൂക്കാരൻ മമ ചോറൂട്ടട്ടെ. ഹാ ക്രിസ്ത്യനെന്നൊഴിയൊല ഗുരുശിഷ്യന്മാർ പണ്ടേ ഒരു വീട്ടുകാർ. ഗുരുശിഷ്യന്മാർ പണ്ടേ ഒരു വീട്ടുകാർ. അറിവുരുളയുരുട്ടി ഞാൻ നിന്നെയൂട്ടിയിലേ മുന്നം പകരമെനിക്കു ചോർ കുഴച്ചു തരൂ. കേമൻ മകനാലൂട്ടപ്പെട്ടൻ മാനസം കുളിരട്ടെ. അറിവുരുളയുരുട്ടി ഞാൻ നിന്നെയൂട്ടിയിലേ മുന്നം പകരമെനിക്കു ചോർ കുഴച്ചു തരൂ. കേമൻ മകനാലൂട്ടപ്പെട്ടൻ മാനസം കുളിരട്ടെ.